നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
You are staying in the guest house. You have not seen it since morning. You are not personal servant of anybody. You are servant of the government. Don't think you will go unaccountable.
S F I banner നീക്കിച്ച് governor, പ്രതിഷേധിച്ച എസ് എഫ് ഐ. സംഘർഷഭരിതമായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്.
സംഘപരിവാർ വിടുപണി വേല, സംഘപരിവാർ വിടുപണി വേല, കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല.
കൊണ്ടും കൊടുത്തും ഗവർണറും മുഖ്യമന്ത്രിയും. ബാനർ കെട്ടിയത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടെന്ന് ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാന് സമനില തെറ്റിയെന്ന് മുഖ്യമന്ത്രി. ഗവർണറുടെ ഭീഷണി വില പോവില്ല എന്ന് C P M. റാന്നിയിലും കോന്നിയിലും മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി. യൂത്ത് കോൺഗ്രസുകാരെ നേരിട്ട് ഡിവൈഎഫ്ഐ. പതിവ് പോലെ കാഴ്ചക്കാരായി പോലീസ്. പ്രവർത്തകരെ ഇനിയും തല്ലിയാൽ ഗുരുതര പ്രത്യാഘാതമെന്ന് സുധാകരൻ. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ്. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ സുധാകരൻ. മഹിളാ കോൺഗ്രസിന്റെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. Kochi യിൽ അൻപത്തിരണ്ടുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ തെളിവെടുത്തു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനം ഇന്ത്യക്ക് ജയം എട്ട് വിക്കറ്റിന്. അർഷദീപ് സിംഗിന് അഞ്ച് വിക്കറ്റ്. സായ് സുദർശനും ശ്രേയസ് അയ്യർക്കും അർദ്ധ സെഞ്ചുറി. ഗവർണർ എത്തി രണ്ടാം ദിവസവും സംഘർഷഭരിതമായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്. എസ് എഫ് ഐ സ്ഥാപിച്ച പ്രതിഷേധ ബാനറുകൾ നീക്കണമെന്ന നിർദ്ദേശം പാലിക്കാൻ പോലീസ് വൈകിയതിൽ ഗവർണർ ജില്ലാ പോലീസ് മേധാവിയോട് ക്ഷുഭിതനായി.
Guest house. You have not seen it since morning. You are not personal servant of anybody. You are servant of the government.
You will allow Chief Minister is staying here to put a banner here? Don't think you will go unaccountable. Don't be under that impression. You have made a copy of the law and order.
Guest ഹൌസിന് പുറത്തിറങ്ങി വന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തി. തുടർന്ന് പോലീസ് ബാനറുകൾ അഴിച്ചുമാറ്റി. എന്നാൽ പ്രകടനമായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിൽ വീണ്ടും ഗവർണർക്കെതിരെ ബാനർ ഉയർത്തി. ഗസ്റ്റ് ഹൌസിന് മുന്നിൽ ഗവർണറുടെ കോലം കത്തിച്ചു. സർവകലാശാല നിരത്തിൽ ഗവർണർക്കെതിരായ പ്രതിഷേധ വാക്യങ്ങളും പ്രവർത്തകർ എഴുതി. രാത്രി വൈകിയും എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിൽ തുടരുകയാണ്. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ, സമരവും പ്രതിഷേധവും പ്രതിഷേധ രീതികളും രാത്രി വൈകിയും തുടരുന്ന സാഹചര്യം, മറുവശത്ത് നിന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്? വരും മണിക്കൂറുകൾ ഇതെങ്ങനെ പോകുമെന്നുള്ള ഒരു ഒരു സൂചനയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്.
അപർണ, കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂറായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനായി ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നത് കൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല എന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു നീക്കണം അല്ലെങ്കിൽ ബാനറുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ഗവർണർ മുന്നോട്ട് വെച്ചു. ഇതിനുശേഷം വൈസ് ചാൻസലറെ ബന്ധപ്പെടുകയും ചെയ്തു. എന്നാൽ വൈകുന്നേരം വീണ്ടും അദ്ദേഹം പുറത്തിറങ്ങിയപ്പോഴേക്കും, കാരണം വളരെ പെട്ടെന്ന് അദ്ദേഹം ഈ സുരക്ഷാ വ്യൂഹമൊക്കെ ഭേദിച്ച് പുറത്തേക്ക് വന്ന് ഈ ഈ ബാനർ നീക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് പറയുകയായിരുന്നു. അങ്ങേയറ്റം ക്ഷുഭിതനായാണ് അദ്ദേഹം സംസാരിക്കുകയും ചെയ്ത്. അതിനുശേഷം സർവകലാശാല വൈസ് ചാൻസലറെ തന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി പൊട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇതോടെയാണ് പോലീസ് ഈ ബാനറുകൾ നീക്കം ചെയ്തത്. ബാനറുകൾ നീക്കം ചെയ്ത് ഏതാണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ സംഘടിച്ച് ഇവിടേക്ക് എത്തുകയും ഈ ബാനർ നീക്കിയ സ്ഥലങ്ങളിൽ പുതിയ ബാനറുകൾ സ്ഥാപിക്കുന്ന നടപടിക്രമങ്ങൾ ചെയ്യുകയുമാണ്. ഇപ്പോൾ നമുക്ക് കാണാം സർവകലാശാലത്ത് ഉയർന്നിരിക്കുന്ന ആ ബാനറുകൾ. ഒന്നിനു പകരമായി നിരവധി ബാനറുകൾ ഇതിനകം കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രിയും കൂടുതൽ ബാനറുകൾ ഉയർത്തുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നത്. അവർ ഈ ക്യാമ്പസിൽ തന്നെ തമ്പടിച്ച് രാത്രി പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത്തരം ബാനറുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയുള്ള രീതികളിലാണ് കൂടുതൽ ബാനറുകൾ എഴുതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നത്. ഈ ബാനറുകളും നീക്കണമെന്ന നിർദ്ദേശം ചാൻസലറുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്ന ചില വിവരങ്ങളും വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ശക്തമായി സമരവുമായി മുന്നോട്ട് പോകാൻ ഈ എസ് എഫ് ഐ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ ഇപ്പോൾ ഉണ്ട്. ആർഷോ, സമരം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ബാനറുകൾ വീണ്ടും വീണ്ടും നീക്കം ചെയ്യണമെന്നാണ് ഗവർണർ പറയുന്നത്?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സമാധാനപരമായും ജനാധിപത്യപരമായിട്ടുമാണ് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ബാനർ അഴിക്കട്ടെ. ഇപ്പോൾ അദ്ദേഹം മൂന്ന് ബാനർ അഴിച്ചു, അതിന്റെ ഇരട്ടിയിലധികം ബാനറുകൾ ഞങ്ങൾ ക്യാമ്പസിൽ സ്ഥാപിച്ചു. ഇനിയും ബാനർ അഴിച്ചാൽ ഞങ്ങൾ അതിന്റെ ഇരട്ടിയിലധികം ബാനറുകളും പോസ്റ്ററുകളും ഈ പറഞ്ഞ പ്ലക്കാർഡുകളും ബോർഡുകളും അടക്കം ക്യാമ്പസിൽ സ്ഥാപിക്കും. ഞങ്ങൾ ഇതിനകത്തൊക്കെ ഉയർത്തുന്ന ഞങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ്, ഞങ്ങളുടെ ചോദ്യങ്ങളാണ്. അത് ഞങ്ങൾ ആവർത്തിച്ച് ഉയർത്തിക്കൊണ്ടേയിരിക്കും. ജന
എസ് എഫ് ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം ആർഷോ സംസാരിക്കുകയായിരുന്നു. പ്രതിഷേധവുമായി മുന്നോട്ടു പോകും. മൂന്ന് ബാനർ അഴിച്ചാൽ അതിന്റെ പത്തിരട്ടി ബാനർ ഞങ്ങളിവിടെ വീണ്ടും കെട്ടുമെന്ന് പറയുന്നതിലൂടെ എസ് എഫ് ഐ ഈ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നു എന്ന കാര്യം കൂടി വ്യക്തമാണ്. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അനീഷ്, ആർഷോ പറയുന്നത് തുടരാം.
അല്ലെങ്കിൽ അങ്ങനെ പ്രതിഷേധ പരിപാടികൾക്കാണ്.
അല്ല, തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും ഞങ്ങൾ പഠിപ്പ് മുടക്ക് സമരം നടത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളായി മുഴുവൻ ക്യാമ്പസുകളിലും വൈവിധ്യമാർന്ന പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ തന്നെ ഞങ്ങൾ ഇതിനോടകം ആഹ്വാനം ചെയ്തിട്ടുള്ളത് മുഴുവൻ ക്യാമ്പസുകളിലും സമാനമായിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ബാനറുകളും പോസ്റ്ററുകളും ക്യാമ്പസുകൾക്കകത്ത് പ്രചരിപ്പിക്കുന്ന നിലയുണ്ടാകണമെന്നുള്ള ആഹ്വാനം ഇതിനോടകം തന്നെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. മറ്റ് സമരപരിപാടികൾ ഞങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കും. എന്നിരുന്നാലും ശക്തമായി കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പിന്തുണ ഈ സമരത്തിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങളുടെ ഉറപ്പ്. അങ്ങനെ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് വിപുലമായി തന്നെ ഈ സമരത്തെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
അപർണ, ഇതാണ് ശക്തമായ സമരം തുടരുമെന്നാണ് ആർഷോ പറയുന്നത്. മറുവശത്ത് നമുക്ക് കാണാം കുട്ടികൾ പാട്ടും കൊട്ടുമൊക്കെയായി പ്രതിഷേധത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത്. അവിടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു ചിത്രമാണ് അവർ വരച്ചിരിക്കുന്നത്. ആക്ഷേപഹാസ്യ രീതിയിൽ വിമർശനാത്മകമായ ഒരു ചിത്രമാണ് വരച്ചിരിക്കുന്നത്. ആരിഫ് ഖാൻ ഈ പാൻപരാഗ് തുപ്പുന്നു എന്ന രീതിയിലുള്ള ആരോപണമൊക്കെയാണ് കഴിഞ്ഞ ദിവസം, അത്തരത്തിൽ ചില ആക്ഷേപമാണ് കഴിഞ്ഞ ദിവസങ്ങളായി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അവർ പാടി അവരുടെ പ്രതിഷേധം പങ്കുവെക്കുന്ന കാഴ്ചകൾ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ പ്രതിഷേധം തുടരുകയാണ്. ഗവർണർ പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ നേരത്തെ പറഞ്ഞത്. ഗവർണർക്കെതിരായ എസ് എഫ് ഐയുടെ ബാനറുകൾ നീക്കാൻ അനുവദിക്കുകയില്ല എന്നും പറഞ്ഞു. ഒരു ബാനർ നീക്കം ചെയ്താൽ നൂറ് ബാനറുകൾ ഉയർത്തും. സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ തങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഗവർണർ ബാധ്യസ്ഥനാണെന്നും ആർഷോ പറഞ്ഞു.
ഈ മുദ്രാവാക്യങ്ങളെ, രാഷ്ട്രീയ ചോദ്യങ്ങളെ ഈ വിധത്തിൽ ചാൻസലർ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള എന്തെല്ലാമൊക്കെയോ തകരാറുണ്ട് എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയൂ. ഇപ്പൊ ഞങ്ങളുടെ പ്രതിയോഗി ഒരു തരത്തിലുമുള്ള നിലവാരമില്ലാതെ ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ നിലവാരത്തിനകത്ത് വലിയ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അനുഭവമാണ് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. ജനാധിപത്യപരമായ സമരങ്ങളെ, ജനാധിപത്യപരമായി ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങളെ ഇത്രമേൽ അദ്ദേഹം ഭയക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ്. ഈ സമയം വരെ ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി തരുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. അദ്ദേഹം ആവർത്തിച്ച് മനസ്സിലാക്കേണ്ടുന്നത് രാജ്ഭവനകത്തിരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് രാജാവാണ് താൻ എന്ന ധാരണയാണ് അദ്ദേഹത്തിന്. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിനകത്ത്, ജനാധിപത്യ കേരളത്തിനകത്ത് ജനാധിപത്യ ചോദ്യങ്ങൾ ഉയരും, ജനാധിപത്യ സമരങ്ങൾ ഉയരും. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മറുപടി പറയിക്കും എന്നുള്ളതാണ് കേരളത്തിന്റെ സമരചരിത്രം.
മുഖ്യമന്ത്രിക്കെതിരെ വാർത്താക്കുറിപ്പിറക്കി രാജ്ഭവൻ. കാലിക്കറ്റ് സർവകലാശാലയിൽ ബാനറുകൾ സ്ഥാപിച്ചത് പോലീസാണെന്നും ഇത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണെന്നും വാർത്താക്കുറിപ്പിൽ ആരോപിക്കുന്നു. സംസ്ഥാനത്ത് ഭരണഘടനാ സംവിധാനത്തിന്റെ തകർച്ചയുടെ തുടക്കമാണിതെന്നും വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. ഗവർണർക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസരവാദിയാണ് ആരിഫ് മുഹമ്മദ് ഖാനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണർ സ്ഥാനത്തിരുന്ന് നാടിനെ അപമാനിക്കുകയാണ്. കണ്ണൂരിനെ കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാന് ഒന്നും അറിയില്ല. കേരളത്തിന് സമാധാനം തകർക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഗവർണർ നിലതെറ്റിയ മനുഷ്യനാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. പ്രകോപനം ഗവർണറുടെ ഭാഗത്ത് നിന്നാണെന്നും അദ്ദേഹത്തെ കയറൂരി വിടുന്നവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വാക്ക് പറയുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതൊക്കെ വിവേകമുള്ളവർക്ക് മാത്രം ബാധകമായിട്ടുള്ളതാണ്, തനിക്ക് ബാധകമല്ല എന്ന് ഓരോ സന്ദർഭത്തിലും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജിയുടെ ഘാതകർക്ക് ആ പ്രദേശത്തെപ്പറ്റി അവമതിപ്പുണ്ടാകാം. എന്നാൽ ആ ഘാതകർക്ക് മാത്രമേ ആ പ്രദേശത്തെ അവമതിക്കാൻ സാധാരണഗതിയിൽ മനസ്സ് വരികയുള്ളൂ. അതിൻ്റെ കൂടെ നല്ലതുപോലെ ചേർന്ന് നിൽക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അത്തരമൊരു നിലപാടെടുത്തതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. കേരളത്തിൻ്റെ ഭരണ ഭരണരംഗത്തെ നാഥൻ എന്നാണല്ലോ ഗവർണറെ കുറിച്ച് പറയുക. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് പറയേണ്ട വാചകങ്ങളാണോ ഇത്? എന്തും വിളിച്ചു പറയാമെന്നാണോ? എങ്ങനെ ഈ നാടിനെ അവമാനിക്കാമെന്നാണോ? അതാണ് ഇവിടെ കണ്ടത്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വിവേകം തൊട്ടുതെറിപ്പിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യൻ തയ്യാറായത്. ഇദ്ദേഹത്തെ ഈ നിലക്ക് വിടുന്നത് നല്ലതല്ല എന്നത് ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം.
സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനം തകരുന്നുവെന്ന ഗവർണറുടെ ഭീഷണി കേരളത്തിൽ വിലപ്പോകില്ലെന്ന് C P M. B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഗവർണർ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയതെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രസ്താവനയിൽ പറഞ്ഞു. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അംഗീകരിക്കാതെ മുന്നോട്ടു പോകുന്ന ഗവർണറുടെ നടപടിയാണ് ഭരണഘടനാ വിരുദ്ധം. സർവകലാശാലകളിൽ ആർ എസ് എസ് സംഘപരിവാർ അനുകൂലികളെ കുത്തിനിറച്ച് രാഷ്ട്രീയം കളിക്കാനാണ് ഗവർണറുടെ ശ്രമം. സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തിന്റെ തുടർച്ചയാണത്. ഇതിനെതിരായ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഭരണഘടനാപരമായ ജനാധിപത്യ അവകാശമാണെന്നും എം വി ഗോവിന്ദൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. കോന്നിയിലെ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. കോന്നി ഇളകൊള്ളൂരിലാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിനേരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് നിതിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. വണ്ടിപ്പെരിയാർ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് K P C C president K Sudhakaran. പ്രതി കുറ്റം സമ്മതിച്ചിട്ടും ശിക്ഷ വിധിക്കാത്തത് ആശ്ചര്യമാണ്. കുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ നിയമസഹായം നൽകും. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ ശരിയാവില്ല. അതിനാൽ പുതിയ അന്വേഷണ ഏജൻസി വേണമെന്നും സുധാകരൻ പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരുടെ വീട് സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം, പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി.
എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ്. ഈ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയം, രാഷ്ട്രീയ സ്വാധീനം, അതിലൂടെ പോലീസ് നടത്തിയ അഭ്യാസം, ഈ കേസ് ഈ രീതിയിലൊക്കെ പോയത് തികഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് എന്നത് വ്യക്തമാണ്. തീർത്തും ഭരണകക്ഷിയുടെ സ്വാധീനത്തിന്റെ മുൻപിൽ കോടതി പോലും കീഴടങ്ങിയോ എന്ന് സംശയിക്കുന്ന ആശങ്കാജനകമായ ഒരു വസ്തുതയാണ് ഈ കേസിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
വണ്ടിപ്പെരിയാർ കേസിലെ പോലീസ് വീഴ്ചയ്ക്കെതിരെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ആൽത്തറ ജംഗ്ഷനിൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും വണ്ടിപ്പെരിയാർ വിഷയത്തിലെ ദുരൂഹത നീക്കാൻ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത വി എം സുധീരൻ ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ വിധിക്കെതിരെ യുവമോർച്ച നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് മുൻപിൽ മാർച്ച് പോലീസ് തടഞ്ഞു. ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് വാക്കേറ്റത്തിലും സംഘർഷത്തിലും കലാശിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ആവശ്യം. സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് വ്യാപനം. കോവിഡിന്റെ ഉപവകഭേദം ജെ എൻ വൺ ആണ് വ്യാപിക്കുന്നത്. ഇന്നലെ മുന്നൂറ്റി രണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് മന്ത്രി veena george പറഞ്ഞു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി രണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നാല് മരണം കോവിഡ് മൂലമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു വിവരവും പുറത്തു വരുന്നുണ്ട്. ചൈനയിൽ വ്യാപിച്ച കോവിഡിന്റെ പുതിയ ഉപവകഭേദമായ ജെ എൻ വൺ ആണ് thiruvananthapuram ത്ത് എഴുപത്തിയൊൻപതുകാരന് ബാധിച്ചിട്ടുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളും വന്നതോടുകൂടിയാണ് സംസ്ഥാനം അതീവ ജാഗ്രതയോടുകൂടി കോവിഡ് വ്യാപനത്തെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഒരുപക്ഷെ രാജ്യത്ത് ഈ മാസം സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ എൺപത്തി ഒൻപത് ശതമാനവും സംസ്ഥാനത്ത് തന്നെ ഉള്ളതായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. കൂടുതൽ പേർക്ക് പനിയും മറ്റു രോഗലക്ഷണങ്ങളും ഉണ്ടെങ്കിലും പരിശോധനയുടെ എണ്ണം കുറവായതിനാലാണ് ഈ കൃത്യമായ കണക്കുകൾ പുറത്തു വരാത്തത് എന്നും അല്ലെങ്കിൽ പുറത്തു വരാത്തത്. എന്തായാലും ഈ സാഹചര്യത്തിൽ, അതായത് ജെ എൻ വൺ സ്ഥിരീകരിക്കുന്ന സാഹചര്യം, ജെ എൻ വൺ കണ്ടെത്താൻ കഴിഞ്ഞത് ആശ്വാസകരമാണെങ്കിലും ആരോഗ്യവകുപ്പ് കൃത്യമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി veena george വ്യക്തമാക്കുന്നത്.
മാസങ്ങൾക്ക് മുൻപ് കുറെ കഴിഞ്ഞ കുറേ രണ്ട് മൂന്ന് മാസങ്ങളിൽ സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരായിട്ടുള്ള യാത്രക്കാരെ അവർ ജീനോമിക് സീക്വൻസിങ്ങിന് വിധേയരായപ്പോൾ ഇത് കണ്ടിരുന്നു. അതായത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതുണ്ട്, പക്ഷെ കേരളം ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. എല്ലാ കാലത്തും എന്നുള്ളത് പോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങൾ അത്രത്തോളം മികച്ചതായതുകൊണ്ട് ജനിതക ശ്രേണീകരണത്തിലൂടെ നമ്മളത് കണ്ടെത്തി എന്നുള്ളതാണ്. ആശങ്കപ്പെടേണ്ടതില്ല. സൂക്ഷ്മമായി ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്നാൽ ജാഗ്രത ഉണ്ടാകണം. പ്രത്യേകിച്ച് കോമോർബിഡിറ്റീസ് ഉള്ളവർ അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്.
പ്രതിരോധശേഷി കുറയ്ക്കുന്ന വേഗത്തിൽ വ്യാപനശേഷിയുള്ള വൈറസാണ് ഈ ജെ എൻ വൺ കോവിഡിന്റെ ഉപവകഭേദം. എന്തായാലും കേന്ദ്രം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് പരിശോധിച്ചപ്പോൾ സംസ്ഥാനത്ത് കോവിഡ് കേസുകളുടെ എണ്ണം കൂടുതലായതിനാൽ തന്നെ കേന്ദ്രത്തിന്റെ, അതായത് ഇനിയും വരും ദിവസങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ള കേന്ദ്രത്തിന്റെ ഒരു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു മുന്നറിയിപ്പുണ്ട്. ആ നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
കെ എസ് ആർ ടി സിക്ക് എഴുപത്തൊന്ന് കോടി കൂടി അനുവദിച്ചു. പെൻഷൻ വിതരണത്തിനാണ് തുക അനുവദിച്ചത്. നവംബർ മുതൽ പെൻഷൻ ആവശ്യമായ തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭ്യമാക്കാനായിരുന്നു മുൻ തീരുമാനം. ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുക സർക്കാർ സഹായമായി ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. ഒൻപത് മാസത്തിനിടെ കോർപ്പറേഷന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ നൽകിയത്. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
മഴയെ വകവയ്ക്കാതെ ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹം. മഴ നനഞ്ഞ് മല കയറിയ അയ്യപ്പന്മാർ വലിയ തിരക്കില്ലാതെ ദർശനം നടത്താൻ കഴിയുന്നതിന്റെ ആശ്വാസത്തിലാണ്. എന്നാൽ വിരിവെക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നതിന്റെ ആശങ്കയുമുണ്ട്. സി വി അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്.
സന്നിധാനത്ത് വൈകുന്നേരം നാലരയോടെയാണ് മഴ തുടങ്ങിയത്. ശക്തമായ മഴയല്ല, ചാറ്റൽ മഴയാണ്. പക്ഷേ മൂന്ന് മണിക്കൂർ പിന്നിട്ടും ഈ മഴ ഇതേപോലെ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പന്മാർക്ക് ഇവിടെ എത്തുന്നതിന് അത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും മഴ വകവയ്ക്കാതെ മഴ നനഞ്ഞുകൊണ്ട് തന്നെ പമ്പ മുതൽ സന്നിധാനം വരെ നടന്നെത്തുകയാണ് പല അയ്യപ്പന്മാരും. ഇതിൽ പമ്പയിൽ നിന്ന് ഈ മഴ കാരണം പലരും അവിടെ തന്നെ തങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മരക്കൂട്ടത്തെ ആ ക്യൂ കോംപ്ലക്സുകളിൽ മഴ മാറുന്നത് വരെ കാത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ സന്നിധാനത്ത് അയ്യപ്പന്മാരുടെ എണ്ണത്തിൽ മഴ ഉള്ള സമയത്ത് വലിയ കുറവ് തന്നെയാണ് ഉള്ളത്. മാത്രമല്ല, മഴയുടെ സമയത്ത് പതിനെട്ടാം പടിയിൽ സാധാരണ വേഗതയിൽ അയ്യപ്പന്മാരെ കയറ്റുവാനും കഴിയുകയില്ല. കാരണം നനഞ്ഞൊട്ടി വരികയായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് അവരെ മുകളിലേക്ക് കൊണ്ടുവരുന്നതിനും വലിച്ചു കയറ്റുന്നതിനും പോലീസിനും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എത്തിയ അയ്യപ്പന്മാർക്കെല്ലാം തന്നെ സുഖമായിട്ട് ദർശനം നടത്താവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എത്തിയവരൊക്കെ തന്നെ അതിൻ്റെ ഒരു സംതൃപ്തിയും നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി.
நல்லா இருக்கு சார்.
മഴ നമ്മളെ ബുദ്ധിമുട്ടിച്ചു എങ്കിലും ഭഗവാനെ കാണാൻ പെട്ടെന്ന് പറ്റി.
നല്ല മഴയായിരുന്നു. നല്ല ഭംഗിയായ രീതിയിൽ ഞങ്ങൾക്ക് മല ചവിട്ടാനും പറ്റി. മഴയാണെങ്കിലും മഴയത്ത് ഒരു തടസ്സവും ഉണ്ടായില്ല.
பரவாயில்ல, ஓரளவுக்கு பரவாயில்ல. எல்லாம் நார்மலான கும்பல் தான். ஒன்றும் தரிசனம் கொஞ்சம் ஃப்ரீயாக இருக்குது, பரவாயில்ல.
തണുപ്പുണ്ട് അല്ലേ? വേറെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
പുതിയ ഗേറ്റ് ഉണ്ടായതുകൊണ്ട് നല്ല കുഴപ്പമില്ല.
മഴയത്ത് എവിടെയെങ്കിലും നിൽക്കേണ്ടി വന്നോ?
ഓ, എല്ലാം മഴയായിരുന്നു, ഫുള്ള് മഴ കൊണ്ട് എല്ലാ സ്ഥലത്തും മഴ കൊണ്ട്.
ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എത്താൻ പറ്റി?
ഈ സമയം വരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
മഴ ഒരു ബുദ്ധിമുട്ടുമില്ല, അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? സ്വാമി.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദർശനമെല്ലാം സുഖമായി നടന്നു കഴിഞ്ഞാലും അടുത്ത ഒരു വെല്ലുവിളി വിരിവെക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, സന്നിധാനത്ത് രണ്ടായിരത്തിൽ താഴെ മാത്രമാണ് ആളുകൾക്ക് തങ്ങാനുള്ള വിരിവെക്കാനുള്ള സൗകര്യം. റൂമുകളായിട്ടും വിരിവെപ്പ് കേന്ദ്രങ്ങളായിട്ടുമൊക്കെ വളരെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിന് താഴെയുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒരുപാട് പേര് ഇതേപോലെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മഴ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ തുറസായ സ്ഥലങ്ങളിലൊക്കെ വിരിവെച്ച് അഭിഷേകത്തിനുള്ള ആ നാളികേരങ്ങൾ നെയ്യെല്ലാം ഒഴിച്ച് അങ്ങനെയാണ് ഇവിടെ തങ്ങുന്നത്. പുലർച്ചെ അഭിഷേകം നടത്തി മടങ്ങിപ്പോകുന്നൊരു പതിവാണുള്ളത്. പക്ഷേ മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് പുറത്ത് വിരിവെക്കാൻ കഴിയുകയില്ല. അതൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യമാണ്. പക്ഷേ അത് ഒരു പെട്ടെന്ന് നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല.
പ്രമുഖ ഐസ്ക്രീം നിർമ്മാതാക്കളായ മെഴ്സലിസിന് ഫുഡ് പ്രോ ട്വന്റി ത്രീ തേർഡിന്റെ ആദരം. എറണാകുളത്ത് നടന്ന ഫുഡ് പ്രോ ട്വന്റി തേർഡിൽ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി പശുപതി കുമാർ പരാസിൽ നിന്ന് മെഴ്സലിസ് ചെയർമാനും എം ഡിയുമായ ജോസഫ് എം കടമ്പുകാട്ടിൽ ആദരം ഏറ്റുവാങ്ങി. പ്രീബയോട്ടിക് ഫൈബറും പ്രോബയോട്ടിക് കൾച്ചറും കലർന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഐസ്ക്രീം നിർമ്മാതാക്കളാണ് മെഴ്സലിസ്. ഫുഡ് പ്രോ ട്വന്റി തേർഡിൽ ലഭിച്ച അംഗീകാരം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാണെന്ന് മെഴ്സലിസ് ചെയർമാൻ എം ഡിയുമായ ജോസഫ് എം കടമ്പുകാട്ടിൽ പറഞ്ഞു.
ഫുഡ് പ്രോ ട്വൻറ്റി ത്രീയിൽ ലോകത്ത് ആദ്യമായിട്ട് തന്നെ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ചേർത്ത ഒരു ഐസ്ക്രീമിന് കേന്ദ്രത്തിൻ്റെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് തുടങ്ങിയ ഐസ്ക്രീമിന് കേരളത്തിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കാരണം ഒന്ന്, പ്രോബയോ ഐസ്ക്രീമും ഫ്രോസൺ ഡെസേർട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കേരള മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ. പിന്നീട് നാച്ചുറൽ കളറും ഫ്ലേവറും കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിച്ചു.
ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.
സമരത്തോടൊപ്പമുണ്ട്. ആ സമരം.